ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയിൽ ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ ഡിവിഷനുകളിൽ എൽ ഡി എഫ് വിജയിച്ചു കയറുമെന്ന് നിലവിലെ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം.
ഈ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് വാർഡുകളാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുള്ളത്. ഈ മുപ്പത്തിയാറ് വാർഡുകളിൽ നിന്ന് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്താറ് വാർഡ് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഈസിയായി വിജയിച്ച് കയറുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ ഒരു യു ഡി എഫ് എന്നൊരു സംവിധാനം തന്നെ തകർന്നടിഞ്ഞ സ്ഥിതിയിലാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും അതിലുപരി ഏറ്റവും നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ തന്നെ റിബൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് നാം എല്ലാം കണ്ടു. അപ്പോൾ അത്രത്തോളം പൊളിഞ്ഞടുങ്ങിയ ഒരു മുന്നണിയാണ് യു ഡി എഫ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ വിജയിച്ച് അധികാരത്തിൽ വരും. ഒരു തുടർഭരണം മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷത്തിനുണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.